കേരളത്തിലെ വയനാട് ജില്ലയിൽ കഴിഞ്ഞ മാസം 20-ാം തീയതി നാടിനെ നടുക്കിയ ഒരു ആത്മഹത്യ നടക്കുകയുണ്ടായി. വയനാട് ജില്ലയിലെ തന്നെ ചീരാൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആത്മഹത്യ ചെയ്തത്. ഈ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയെ തുടർന്ന് സ്കൂൾ കടുത്ത ആരോപണത്തിന് വിധേയമാകുകയായിരുന്നു. ചീരാൻ സ്കൂളിലെ വാർഷിക ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പിരിവ് നടത്തിയിരുന്നു. ഈ പിരിവിന്റെ പൈസയ്ക്ക് വേണ്ടി നിരന്തരം സ്കൂൾ അധികൃതർ ഈ കുഞ്ഞിനെ സമീപിച്ചിരുന്നു. ഇതിന്റെ മാനസിക വിഷമം കൊണ്ടാണ് ഈ കുഞ്ഞ് ആത്മഹത്യ ചെയ്തതെന്നാണ് ആദ്യത്തെ റിപ്പോർട്ട് പുറത്തു വന്നത്. എന്നാൽ കേരള പോലീസിന്റെ കൃത്യമായ ഇടപെടൽ കാരണം സ്കൂൾ അധികൃതരല്ല ഇതിന് കാരണം. ആലപ്പുഴ ജില്ലയിലെ കളിച്ചുളങ്ങര സ്വദേശിയായ ആദ്യത്തിനുമായിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം ചാറ്റിന്റെ പേരിലാണ് ഈ കുഞ്ഞ്, വെറും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുഞ്ഞ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ആദ്യത്തിനെ എറണാകുളത്തെ ജോലി സ്ഥലത്ത് നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ കാലങ്ങളിലൊക്കെ വിദ്യാർത്ഥികളിൽ മാനസിക പിരിമുറുക്കം കാരണം ഒരുപാട് പേർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ശരിയായ രീതിയിൽ ഉപയോഗിക്കാനുള്ള മാനസിക ആരോഗ്യമില്ലായ്മയാണ് ഒരുപാട് ആത്മഹത്യ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇങ്ങനെ കടന്നുകൂടിയിരിക്കുന്നത്.